ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശനി വക്രഫലമാണ്. ഇപ്പൊ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലങ്ങളാണ് നോക്കുക. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഓരോ രാശിക്കാരായാലും ഓരോ ലഗ്നക്കാരും അറിഞ്ഞിരിക്കേണ്ടത്, അതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ വീഡിയോയുടെ അവസാനം വരെ ഒരു വീഡിയോയുടെയെങ്കിലും കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു പുതിയ ബാച്ചിനെ കുറിച്ചും വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കടക്കാം. അടുത്ത ഇടവ രാശിയുടെയാണ് അല്ലെ. ഇടവ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാള് രോഹിണി മകേരമര, അതുപോലെ തന്നെ ഇടവ ലഗ്നക്കാർക്ക് ഈ ഫലം കാണാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടൈം ഈ ശനിയുടെ വക്രഫലം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത്, നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് നമുക്കറിയേണ്ടത് അല്ലെ. നമുക്കറിയാം ശനി വക്രം എന്താണ്, ജൂലൈ പതിമൂന്നാം തീയതിയാണ് അല്ലെ. ജൂലൈ പതിമൂന്നാം തീയതി മാറിയിട്ട് എന്ന് വരെയാണ്, നാലര മാസമാണ്. സോ ഇരുപത്തിയേഴ് പതിനൊന്ന് വരെ. നമുക്ക് കൃത്യമായിട്ടൊരു ദിവസം പറയുകയാണെങ്കിൽ നമുക്കറിയാം ജൂലൈ എന്ന് പറയുന്നത് മൊത്തം മുപ്പത്തൊന്ന് ദിവസമാണുള്ളത്. സോ ജൂലൈ പതിമൂന്നാം തീയതി രാശി വക്രമാകും. അപ്പൊ ശനി വക്രമാകുമ്പോ എന്താണ്, അന്നേ മാസം പതിനെട്ട് ദിവസമാണുള്ളത്. ഓക്കെ, ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ദിവസമുണ്ട് അല്ലെ. ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നമുക്ക് മുപ്പത് ദിവസം, ഒക്ടോബറിൽ മുപ്പത്തൊന്ന്, നവംബർ ഇരുപത്തി ഏഴാം തീയതി വരെ. സോ ടോട്ടൽ കൂട്ടുവാണെങ്കിൽ നമുക്ക് എത്ര വരും, നൂറ്റി മുപ്പത്തി ഏഴ് ദിവസമാണ് ഈ ഒരു ശനിയുടെ വക്രഫലം കൃത്യമായിട്ട് പറയാമെങ്കിൽ, അല്ലെങ്കിൽ നാലര മാസം. ഓക്കെ, നൂറ്റി മുപ്പത്തി ഏഴ് ദിവസം. ഈ നൂറ്റി മുപ്പത്തി ഏഴ് ദിവസം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് കിട്ടുക, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്, ഇതാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ ശനി നമുക്ക് ദോഷമാണോ ചെയ്യുന്നത്, ശനി മോശ സമയമാണ്, നല്ല ഇപ്പൊ നമുക്ക് ശനി എന്ന് പറയുന്നത് പതിനൊന്നിലാണ് നിൽക്കണം അല്ലെ. ഇനി ശനി ചീത്തയാവോ, പത്തിലേക്കും ശനി മാറുന്നുണ്ടോ? ശനി നമുക്ക് പത്തിലേക്ക് മാറുന്നില്ല. ഓക്കെ, ശനി പതിനൊന്നിൽ തന്നെയാണ് നിൽക്കുക. ഓക്കെ, പക്ഷെ മീനൻ രാശി നിന്നുകൊണ്ട് തന്നെ എന്താണ് ഒന്ന് പുറകോട്ട് കറങ്ങുന്നതായിട്ട് നമുക്ക് ക്രിയേറ്റ് ആവുന്നുണ്ട്. ഓട്ടെ, റിട്രോഗ്രേറ്റ് ആവുന്ന പോലെ ഒരു പുറകോട്ട് വക്രമാകുന്ന പോലെ. സോ ഈ ടൈമിൽ നമുക്ക് എങ്ങനെയാണ് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇടവരാശി സംബന്ധിച്ച ശനി എന്ന് പറയുന്ന ആരാ? ഇടവരാശിക്ക് ശനി എന്ന് പറയുന്നത് ശരിക്കും യോഗഗ്രഹമാണ് അല്ലെ. ശരിക്കും നല്ല യോഗഗ്രഹമല്ലേ, കാരണം ഒമ്പത് പത്താം ഭാവാധീനല്ലേ ശനി എന്ന് പറയുന്നത്. അപ്പൊ യോഗകാരകനാണ് അല്ലെ. ഒമ്പത് എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ് അല്ലെ. പത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്, തൊഴിൽ സ്ഥാനമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ടൈം എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഒരു ടൈം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനൊന്നിലാണ് നിൽക്കുക. ഓക്കെ, മീനൻ രാശി തന്നെയാണ് ശനി നിൽക്കുക. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ എല്ലാ കാര്യവും പറഞ്ഞ മുമ്പ് ഈ ടൈം നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുക എന്ന് പറയാം. കാരണം ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങളെല്ലാം നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തന്നെ പോകണം. നല്ല അവസരങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് സമയം ആർക്ക് വേണ്ടിയും കാത്തു നിൽക്കില്ല അല്ലെ. സെമി നമുക്ക് ആർക്ക് വേണ്ടിയും സമയം കാത്തു നിൽക്കുക, പൈസ ഉള്ളവർക്കായാലും പൈസ ഇല്ലാത്തവർക്കായാലും ആർക്ക് വേണ്ടിയും സമയം കാത്തു നിൽക്കില്ല. എന്ത് ചെയ്യണം, നമ്മളത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം.
നമുക്കറിയാം കുറെ പൈസ നമുക്ക് ഓരോ കാര്യങ്ങൾ ഓരോരുത്തരെ എന്ത് ചെയ്യും കൊടുത്ത് അവര് നമുക്ക് വേണ്ടി നമ്മൾ പൈസ കൊടുത്ത് സമയം വാങ്ങും അല്ലെ. അങ്ങനെ ഓരോന്നും ചെയ്യും. അല്ലാത്തവരെന്ത് ചെയ്യും, സമയത്തിന് വേ പൈസക്ക് വേണ്ടി സമയം കളയും. അങ്ങനെ എല്ലാ കാറ്റഗറി ആർക്കായാലും സമയം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസമുള്ളൂ അല്ലെ. അപ്പൊ ഈ ടൈം നമുക്ക് വരുമ്പോൾ നല്ല സമയം വരുമ്പോൾ കൃത്യമായിട്ട് യൂസ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ കുറെ കാര്യങ്ങൾ നിങ്ങൾ ശനി പത്തിലായി നിന്നപ്പോഴൊക്കെ നിങ്ങൾ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ തൊഴിൽ റിലേറ്റഡ് ആയിട്ട്, ബിസിനസ് റിലേറ്റഡ് ആയിട്ട്, നിങ്ങൾ കരിയർ റിലേറ്റഡ് ആയിട്ട്. ഈ ഒരു ടൈം നിങ്ങൾക്കത് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയ സമയമാണ്. നിങ്ങൾ നേരത്തെ വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും, പ്രാക്ടീസ് ചെയ്ത് പരിശ്രമിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് പക്ഷെ ഡിലേ ആയിട്ടുണ്ടാവും, താമസം വന്നിട്ടുണ്ടാവും, ഒരു എന്തൊരു ഇഷ്യൂസാ, ഒരു അലച്ചിൽ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഇതെല്ലാം സോൾവ് ആയിട്ട് ഈ ടൈം നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ടിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ടി കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടൈം അടിപൊളി ടൈമാണ്. കാരണം നിങ്ങൾക്ക് നല്ല റെസ്പോൺസിബിലിറ്റി തരുന്ന ശനിയാണ് ഈ ടൈം എന്ന് പറയുന്നത്, ശനി വക്രത്തിൽ വരുന്ന ഈ ടൈം എന്ന് പറയുന്നത് ഇടവരാശി സംബന്ധിച്ച്. സോ നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി വരണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ജോലി നിൽക്കുമ്പോൾ ഈ ഒരു റെസ്പോൺസിബിലിറ്റി, സോ അതിന്റെ ഹയർ റെസ്പോൺസിബിലിറ്റി അതെന്താവണം, നിങ്ങൾക്ക് കുറച്ചുകൂടി ആ ഒരു പൊസിഷൻ കൂടിയാലേ പറ്റുള്ളൂ. സോ നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തി കഴിഞ്ഞ് നടക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു ടൈം നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം. ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുവായാലും നിങ്ങൾക്ക് പഠന റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മന്ത്ലി പ്രെഡിക്ഷനിൽ പറയുന്നുണ്ട്. പക്ഷെ അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഇന്ന കരിയർ ആവണം, ഇന്ന ജോബ് ആയിരിക്കണം ഞാൻ ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ള കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റിയ സമയം. നേരത്തെ അങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് ആഗ്രഹിച്ച സ്ഥലത്ത് നിങ്ങൾക്ക് ചേരാൻ പറ്റിയിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് ആഗ്രഹിച്ച കോഴ്സ് എടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ ടൈം നിങ്ങൾക്ക് അത് പറ്റും. ഓക്കെ, നിങ്ങൾക്കൊരു മൈഗ്രേഷൻ ചെയ്യണം, സ്ഥലം ഒന്ന് മാറണം, ഞാൻ അവിടെയാണ് ബാക്കി ഫ്യൂച്ചറിൽ അവിടെ ജോബൊക്കെ ചെയ്ത് അവിടെ സെറ്റിൽ ആവാനാണ് നോക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിനൊക്കെ പറ്റുന്ന സമയമാണ്. സ്ഥലം മാറാണ്, നാട് മാറാണ്, ഇതിനൊക്കെ അനുകൂലമായ സമയമാണ്. ഓക്കെ, ജോലി മാറാണ്, ഇതിനൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു ടൈം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്, ശനി വക്രത്തിലേക്ക് വരുന്ന ഈ ഒരു നൂറ്റി മുപ്പത്തിയേഴ് ദിവസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ടൈം നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുക നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ള പ്രശ്നങ്ങളൊക്കെ മാറി നമുക്ക് കുറച്ചുകൂടി ഒന്ന് സ്മൂത്ത് ആകാൻ പറ്റും. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ടെന്ന് കൂടി നോക്കാം കേട്ടോ. ജാതകത്തിൽ ശനി നല്ലതായെങ്കിൽ നമുക്ക് ഈ ടൈം അടിപൊളിയായിരിക്കും. ജാതകത്തിൽ അത്രയും പവറില്ല, നമുക്ക് ഗ്രഹനില ഈ ഒരു ടൈം അത്ര പോരായെങ്കിൽ നമുക്ക് ചെറിയ നെഗറ്റീവ് വരും. പിന്നെ നിങ്ങളിപ്പോൾ രാശിഫലമാണ് കേൾക്കുന്നത്, ലഗ്നഫലം കൂടി ഒന്ന് കേട്ട് നോക്കാം. സോ അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി കമ്പയർഡ് റിസൾട്ടായിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ മനസ്സിലാവും കേട്ടോ. ഇത്രയൊക്കെയാണ് ഈ ഇട രാശിക്കാരുടെ ഒരു ഫലം എന്ന് പറയുന്നത്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം ലഗ്നഫലം എന്ന് പറയാം കേട്ടോ. അപ്പം നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ രാശിഫലം നിങ്ങൾ കേട്ടു. ഇപ്പൊ മേടത്തിന്റെ ആയാലും മീനത്തിന്റെ ആയാലും ഇടത്തിന്റെ ആയാലും നിങ്ങൾ രാശിഫലം കേട്ടു. രാശിഫലം മാത്രം കാണാതെ ലഗ്നഫലം കൂടി എടുത്തു കാണാം. എന്ന് വെച്ചാൽ ഒരു വ്യക്തി ജനിക്കുന്ന മേടരാശിയിലാണ്, അവര് ലഗ്നം എന്ന് പറയുന്ന മിഥുനമാണ്, അല്ലെങ്കിൽ കർക്കിടകമാണ്, അല്ലെങ്കിൽ മീനമാണ്, എന്തായാലും ആ ഫലവും കൂടി എടുത്താണ്. ഇതിപ്പോ ഒരാൾ ജനിച്ചത് അവരുടെ ചന്ദ്രനും ലഗ്നവും നിൽക്കുന്ന ഒരു രാശി തന്നെയാണെങ്കിൽ അവരൊരു വീഡിയോ ഉണ്ടാവുന്ന, അല്ലാത്തവർ എന്ത് ചെയ്യുക, രണ്ട് വീഡിയോ കാണുക കേട്ടോ ഓരോരുത്തർ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായി. ഞാൻ പറയാണ്ട് ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താണ് മനസ്സിന്റെ കാര്യത്തൊക്കെയാണ്. സോ മനസ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഒരു അവസ്ഥ. അപ്പൊ ഇത് രണ്ടോട് കമ്പൈൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ലഗ്നഫലവും രാശിഫലവും കൂടി മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതില് നമ്മൾ ഈ ശനിയുടെ വക്രഫലം ഏതൊക്കെ രീതിയിലാണോ ബാധിക്കുന്നത് അതേ റിലേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ ആഡോൺ ചെയ്തിട്ടില്ല. ഓക്കെ, നമുക്കിതിൽ ഏതൊക്കെ കാര്യങ്ങളാണോ നമുക്ക് കണക്ഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ശനി വക്രഫലം നമുക്ക് ഫലം പ്രദാനം ചെയ്യുന്നത് അത് മാത്രം റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത് അത് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ ശനി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജാതകത്തെ യോഗഗ്രഹമാണോ പാപഗ്രഹമാണോ, ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളിലെ ഒരു വ്യക്തിയിലേക്ക് ജീവിതത്തിലേക്ക് വരുമ്പം അത് കൂടുതൽ വരുന്നത്. അപ്പം ഒരാൾക്ക് നെഗറ്റീവ് ഫലമാണ് നമ്മുടെ ഗോചരാളെങ്കിൽ, പക്ഷെ ജാതകത്തിൽ നല്ല സപ്പോർട്ടായി നിൽക്കുമെങ്കിൽ നമുക്ക് ആ നെഗറ്റീവ് എന്ത് ചെയ്യില്ല, അത്ര ഏക്കില്ല. ഓക്കെ, നമ്മുടെ ജാതകം പവർഫുൾ ആണ്, ജാതകം സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ ജാതകത്തെ ഗ്രഹങ്ങളുടെ ബലം ഉണ്ടെങ്കിൽ എന്താണ് ആ ദശാനാഥൻ നല്ലതാണ്, ഇപ്പൊ നമുക്ക് നടക്കുന്ന അപഹാരം നല്ലതാണ്, ഇതൊക്കെ നല്ലതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല കാര്യങ്ങളിലേക്ക് അടുക്കുകയുള്ളൂ. സോ നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു ഫലങ്ങളൊക്കെ കാണുമ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. സോ ഗോചരാൽ മോശം സമയമാണ് ജാതകം നമുക്ക് നല്ല സമയം പേടിക്കേണ്ട. ജാതകത്തിൽ മോശമാണ്, ഗോചരാലും മോശമാണെങ്കിലാണ് നമുക്ക് പേടിക്കേണ്ടത് കേട്ടോ. ഇതിന് പേടിക്കേണ്ടത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ശനി അത്ര നല്ലതല്ലാത്ത പൊസിഷനിലല്ലാതെ നിൽക്കുന്നവർക്ക്, ശനിക്ക് എന്താണ് ശുഭഗ്രഹങ്ങൾ കൂടെ ഇല്ല, അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ല, അല്ലെങ്കിൽ ഒരു ശുഭനം ചേർന്നല്ല നിൽക്കുന്നത്, അങ്ങനെ ഒരു എന്താ നെഗറ്റീവ് ഷെയ്ഡിലാണ് ശനി നിൽക്കുന്നത്, എട്ടിലാണ് നിൽക്കണമെങ്കിൽ ഈ എട്ട് നിൽക്കുന്ന എല്ലാവർക്കും എട്ട് നിന്നോടത്ത് മോശമില്ല. ഓരോ രീതിയിൽ ജാതകം ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ നോക്കി ശനി മോശമാണെങ്കിൽ, ശനി നമുക്ക് അത്ര പവറിലല്ല നിൽക്കണം, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡിലാണ് നിൽക്കണമെങ്കിലാണ് നമുക്ക് ഗോചരാൽ നെഗറ്റീവ് ടൈം വരുമ്പോൾ നമ്മൾ കൂടുതൽ ടേക്ക് കെയർ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ശനിപ്രീതിക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് എന്താണ് ശനിയാഴ്ച വ്രതം എന്ന് പറയുന്നത്. അതെങ്ങനെ എടുക്കണം, കൃത്യമായിട്ട് ശനിയാഴ്ച വ്രതം എങ്ങനെ എടുക്കണം, എങ്ങനെ ആചരിക്കണം എന്ന് നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയി വ്രതങ്ങൾ എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. അതിനു മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി നമുക്കറിയാം, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്ക് ഒരു കൂട്ടായ്മ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് കൂട്ടായ്മ. അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളതിൽ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിന്റെ കാര്യങ്ങൾ ഇതുവരെ റെക്കോർഡ് സെറ്റ് ചെയ്തിട്ടില്ല, കാരണം എൻ്റെ ടൈം ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഡിലേസ് ഒക്കെ വന്നത്. സോ നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് സെറ്റാക്കി നമുക്ക് കോഴ്സ് ലോഞ്ച് ആക്കാവുന്ന രീതിയിലായി കഴിയുമ്പം ഞാൻ നിങ്ങളെ അറിയിക്കും, ആ ഗ്രൂപ്പിലായിരിക്കും അത് അറിയിക്കുക. സോ അതുകൊണ്ട് ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. മില്യണയർ സക്സസ് മറ്റനുമതി വെബിനാർസ് ഉണ്ടാവും, പക്ഷെ ഓഡിയോ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ബാച്ച് തുടങ്ങുവാണ്.
അപ്പം നമ്മുടെ കഴിഞ്ഞ ബാച്ചിലൊക്കെ പറ്റാത്തവർക്കും അതുപോലെ തന്നെ ഇനി പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണ് ഇത്തവണ നമ്മൾ പുതിയ ബാച്ച് ദോളകശാസ്ത്രത്തിന്റെയാണ്. സോ അത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ പവേഴ്സ് ക്ലബ്ബിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. കോഴ്സിന് ഡീറ്റെയിൽസ്, ഒരു ഫ്രീ വെബിനാർ, ഇതൊക്കെ നമുക്ക് നെക്സ്റ്റ് മന്തിൽ ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ ജൂലൈ മാസമല്ല, അപ്പം ഓഗസ്റ്റ് മാസത്തിൽ ഒരു ഫ്രീ വെബിനാർ ഉണ്ടാവും. സോ അതിൽ നമ്മൾ ആ ഒരു കോഴ്സിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഉണ്ടാവും. ഡേറ്റ് മുൻകൂട്ടി പറയുന്നില്ല, കാരണം അത് കറക്റ്റായിട്ട് ഷെഡ്യൂൾ ആയിട്ടില്ല. സോ അത് ആ ഗ്രൂപ്പിൽ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അതിന്റെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വിശദമായിട്ട്, കാരണം വീഡിയോ ചെയ്യുമ്പോൾ കൂടുതൽ ലെങ്ത് ആയി പോകില്ലേ. സോ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം അത് ചെയ്യാൻ ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ള അത് ഈ തവണ നമ്മൾ സെറ്റ് ചെയ്താലും ഒരു മന്ത്ലി പ്ലാൻ ആയിട്ടാണ്. അപ്പൊ ഒന്നിച്ചൊരു എമൗണ്ട് അടിക്കാൻ ഇല്ലാത്തവർക്ക് മന്ത്ലി അടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു ബാച്ചസിലും ഒരു കോഴ്സിലും നമ്മൾ മന്ത്ലി പ്ലാൻ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇത് കുറെ ആളുകൾ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ടൈം സെറ്റ് ചെയ്തപ്പോൾ ഒരു മന്ത്ലി പ്ലാൻ വെച്ചാണ് സെറ്റ് ചെയ്തേക്കണേ. സോ മന്ത്ലി ആയിരിക്കും അതിന്റെ ചാർജ് വരിക എന്ന് പറയാം കേട്ടോ. കോഴ്സിന് മുമ്പായിട്ട് ഫീസ് അടിച്ച് ആ മാസത്തെ ഫീസ് അടിച്ചിട്ട് ആ കോഴ്സ് ജോയിൻ ചെയ്ത് ആ ഒരു സെറ്റ് രീതിയിലായിരിക്കും നമ്മൾ ഈ തവണ സെറ്റ് ചെയ്തേക്കുന്ന പേയ്മെന്റ് ഒക്കെ. അപ്പൊ അതിന്റെ കൂടുതൽ വിശദമായിട്ട് കാര്യം നമ്മുടെ ഗ്രൂപ്പിൽ പവേഴ്സ് ക്ലബ്ബിൽ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കുന്ന ഗ്രൂപ്പ് ലിങ്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.